സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കുന്നു. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടെ എൽ ഡി എഫ് സർക്കാർ നൽകിയ മറ്റൊരു ഉറപ്പുകൂടിയാണ് യാഥാർത്ഥ്യമാകാനൊരുങ്ങുന്നത്.
വയനാടിന്റെ യാത്രാ ദുരിതം പരിഹരിക്കാനും കേരളത്തിന്റെ കാർഷിക, വ്യാപാര, ടൂറിസം മേഖലകളുടെ കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കുന്നതാണ് തുരങ്കപാത. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രവൃത്തി ടെൻഡറായതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് നാല് കോടി രൂപയാണ് പ്രതീക്ഷിത ചെലവ്. ഇരട്ട തുരങ്കങ്ങളായാണ് നിർമ്മാണം. നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത്. എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്ററാണ് തുരങ്കത്തിന്റെ ദൈർഘ്യം. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape route lighting, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിൽ ഉണ്ടാകും. അമിത ഉയരമുള്ള വാഹനങ്ങൾ കണ്ടെത്തി സിഗ്നൽ നൽകും.
പുതിയ ടണലിംഗ് മെത്തേഡ്, ഓസ്ട്രിയൻ മെത്തേഡ് രീതി ആ, നടപ്പിലാക്കുന്നതുകൊണ്ട് തന്നെ തുരങ്കങ്ങളിൽ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോട് കൂടിയ ഒരു പദ്ധതിയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. അത് ടൂറിസം മേഖലയിൽ വലിയ ഉണർവുണ്ടാക്കും. കാർഷിക മേഖല നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഈ പദ്ധതി കൊണ്ട് സാധ്യമാകും. വലിയ ഒരു വ്യവസായ ഇടനാഴികൾക്ക് ഇടയാകുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ കൂടുതൽ സംരംഭങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ഓരോ മുന്നൂറ് മീറ്ററിലും ക്രോസ് പാസേജുകൾ ഉണ്ടാകും. ചുരമില്ല ബദൽപാത എന്ന വയനാടിന്റെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ശൈലി അടിവരയിടുന്നതാണ് പുതിയ വയനാട് തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം. Kairali News, Kozhikode.